സാധാരണ ജനങ്ങൾക്ക് നിർമ്മാണ വിലയിൽ തന്നെ ആവശ്യമരുന്നുകൾ ലഭ്യമാക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ അഭിമാന പദ്ധതിയായ പ്രധാനമന്ത്രി ജൻ ഔഷധി പരിയോജന പദ്ധതി പ്രകാരം ഉളിക്കലിൽ അനുവദിച്ച പ്രധാനമന്ത്രിജൻ ഔഷധി കേന്ദ്രം ഉളിക്കൽ MBC ഹോസ്പിറ്റലിന്റെ എതിർവശത്തുള്ള തൈപ്പാടത്ത് കോംപ്ലക്സിൽ ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PC ഷാജിയുടെ അധ്യക്ഷതയിൽ ഇരിക്കൂർ എംഎൽഎ അഡ്വക്കേറ്റ് സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു. വാർഡംഗം ആയിഷ ഇബ്രാഹിം, വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളായ CK Satheesan, Peerankutty, വ്യാപാരി വ്യവസായി സമിതി നേതാവ് ബിനു മുട്ടത്തിൽ, BJP Ulikkal panchayat committee president Rijimon KR, നേതാക്കളായ AK Manoj master, Suresh Babu, Dileep Kaimal, Ulikkal Seva Bharati secretary Sanesh Krishnan തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജൻ ഔഷധി കേന്ദ്രം ലൈസൻസി മിഥുൻ നന്ദി പറഞ്ഞു.
അത് ജീവൻ രക്ഷാ മരുന്നുകൾ വളരെ വിലക്കുറവിൽ ഗവൺമെൻറ് സബ്സിഡിയോടുകൂടി നൽകുന്ന പ്രധാനമന്ത്രി ജൻ ഔഷധി കേന്ദ്രമാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, ഇന്ന് നമ്മുടെ സമൂഹം രോഗാതുരമാണ്. മരുന്നുകൾ നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. ജീവിതശൈലി രോഗങ്ങളും മറ്റ് അനവധിയായിട്ടുള്ള രോഗങ്ങൾ കൊണ്ട് ജനങ്ങൾ വീർപ്പുമുട്ടുന്ന ഒരു അന്തരീക്ഷത്തിൽ നമ്മുടെ വരുമാനത്തിൻ്റെ വലിയൊരു ഭാഗം ചെലവഴിക്കുന്നത് ആശുപത്രികളിലും അതുപോലെ മെഡിക്കൽ സ്റ്റോറുകളിൽ മരുന്നുകൾ വാങ്ങുന്നതിനുമാണെന്നുള്ളൊരു വസ്തുതയാണ്. അത്തരമൊരു സാഹചര്യത്തിൽ സാധാരണക്കാരായ ആളുകൾക്ക്, ദാരിദ്ര്യരേഖയ്ക്ക് താഴെ കഴിയുന്ന ആളുകൾക്ക്, സാമ്പത്തിക പ്രയാസമുള്ളവർക്ക് ആ രംഗത്തൊരു വലിയ അനുഗ്രഹമാണ് ഈ ജനൌഷധി കേന്ദ്രം ഇന്നിവിടെ തുറക്ക വഴി നമുക്ക് സംജാതമായിട്ടുള്ളത്. അതിന് മുൻകൈ എടുത്തിട്ടുള്ള സഹോദരരെ ഞാൻ പ്രത്യേകമായിട്ട് നാടിനു വേണ്ടി അഭിനന്ദിക്കുകയാണ്. അതുപോലെ ഇത്തരമൊരു ജനൌഷധി കേന്ദ്രം ഈ ഉളിക്കല്ലിന് അനുവദിച്ച് തന്നിട്ടുള്ള ഭരണാധികാരികളെയും പ്രത്യേകമായി അനുമോദിച്ചുകൊണ്ട് ഈ സ്ഥാപനം വിജയകരമായി മുന്നോട്ട് പോകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
രാവിലെ 9 മണി തൊട്ട് വൈകുന്നേരം 6:30 വരെയാണ് സമയം. ഇംഗ്ലീഷ് മരുന്നിന് 90% വരെയാണ് മരുന്ന് വിലക്കുറവ്. ഇവിടെ എല്ലാം ഒരു 99% മരുന്നും നമ്മൾ എത്തിക്കും. പ്രിസ്ക്രിപ്ഷൻ കൊണ്ടുവന്നാൽ നേരത്തെ നമ്മൾ എത്തിച്ചെന്നാൽ മരുന്ന് അതുപോലെ എല്ലാവർക്കും എത്തിച്ചു.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വർണം സ്നേഹമാണ്. MS Gold and Diamonds, Main Road, Iritty.
വിലമതിക്കാനാവാത്ത ആത്മബന്ധം. തുരുത്തിയിൽ ഫർണിച്ചർ, പേരാവൂർ റോഡ്, ഇരിട്ടി.